സുഹൃത്തുക്കളോട് പറയുന്നത്, നിങ്ങളുടെ മദ്രസകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ വീടുകളാവണം. 1.5 മണിക്കൂറുള്ള മദ്രസ പഠനം കൊണ്ടൊന്നും കുട്ടികൾ ഇസ്ലാമിന്റെ വാല്യൂ പഠിക്കൂല. ആ 1.5 മണിക്കൂർ തന്നെ വല്ലതും 15 മിനിറ്റ് 20 മിനിറ്റ് നേരം വൈകിട്ടാ വരിക. ഞാനിങ്ങനെ ഇന്നലെയും മിനിയാന്നൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്, നേരം വൈകി വന്നാൽ ഹാജർ കൊടുക്കൂല. കാരണം ആകെ 1.5 മണിക്കൂർ ഉണ്ടാവും. ഒരാൾ 15 മിനിറ്റ് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെ വരും, അങ്ങനെ എല്ലാം ഇങ്ങനെ വരും. എന്നാലും ഇവിടുന്ന് ഒന്ന് കാണുമ്പോഴെങ്കിലും ഒന്ന് സ്പീഡിൽ വരണ്ടേ. നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ ആദ്യ ഇടം എന്ന് പറയുന്നത് നമ്മുടെ വീട്, നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ ചുറ്റുപാട് എന്നതാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. സംഘബോധം എന്ന് പറയുന്നത് ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പൊ നമ്മൾ ഒരാള് രണ്ടാള് വിചാരിച്ചിട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യം നമ്മളെല്ലാവരും വിചാരിച്ചാൽ നടക്കും. വിശുദ്ധ ഖുർആനിലും വിശുദ്ധ ഹദീസിലും വളരെ കൃത്യമായിട്ട് അത് പറഞ്ഞിട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ ഖുർആനില് നമ്മൾ ഫാത്തിഹയിൽ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നാണ് പറയുന്നത് അല്ലേ? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അതിനർത്ഥം എന്താണെന്ന് ചോദിച്ചാല് ഞങ്ങൾ അല്ലാഹുവേ നിന്നെ ആരാധിക്കുന്നു, ഞങ്ങൾ നിന്നോട് മാത്രം സഹായം തേടുന്നു. ഞങ്ങൾ എന്നാണ് നമ്മളോട് പറയുന്നത്. അതൊരാൾ ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇപ്പൊ നിങ്ങള് പിന്നെ പണ്ട് സ്വർഫാക്കി പഠിച്ചതൊക്കെ ഉണ്ടാവും. നഅ്ബുദു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആരാധിക്കുന്നു. അപ്പൊ ഞാൻ ആരാധിക്കുന്നു അല്ലെങ്കിൽ ഇയ്യാക അഅ്ബുദു എന്ന് പറഞ്ഞാൽ മതിയോ? അല്ലെങ്കിൽ ഇയ്യാക അസ്തഈൻ എന്ന് പറഞ്ഞാൽ പോരാ, നിസ്കാരം ശരിയാവൂല. അവിടെയും ഞങ്ങൾ എന്നാണ് പറയേണ്ടത്. ആ ആയത്തിന്റെ പരിസരത്തിൽ തഫ്സീർ പറഞ്ഞ ഒരുപാട് മഹാന്മാർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, വിശുദ്ധ ഇസ്ലാമിൽ സംഘടനം അല്ലെങ്കിൽ സംഘാടനം എന്ന് പറയുന്നത്, സംഘബോധം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് യദുല്ലാഹി അലൽ ജമാഅ. ഒരു സംഘമായി നിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സഹായം ലഭിക്കുക എന്നുള്ളത് നമ്മൾ തെളിയിച്ചിട്ടുള്ള കാര്യമാണത്. നമ്മുടെ നാട്ടിൽ പല കാര്യങ്ങളും നമ്മൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുമ്പോൾ പരസ്പരം പാര വെക്കാതെ, പരസ്പരം കുറ്റം പറയാതെ, അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടോ, മനുഷ്യന്മാരല്ലേ. നമ്മളെ വീട്ടിൽ നമ്മൾ നമ്മുടെ ഭാര്യമാരോടും ഉമ്മമാരോടും ഉപ്പമാരോടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും.
ആ അറത്ത് പോയി.
അവർ പറയുന്നത് നമ്മൾ പറയുന്നത് തമ്മിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവും.
ആ അറത്ത് പോയി. ആ പരിപാടി ഉണ്ടാവില്ല.
സ്വാഭാവികമായ അഭിപ്രായ വ്യത്യാസങ്ങളും യോജിപ്പും വിയോജിപ്പൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊരു നന്മക്ക് തടസ്സമാവുന്ന രീതിയിലാവാൻ പാടില്ല. നാടിന്റെ ഒരു പൊതുനന്മ കൂടെ നിൽക്കണം, കുടുംബത്തിന്റെ ഒരു പൊതുനന്മ കൂടെ നിൽക്കണം, മദ്രസയുടെ ഒരു പൊതുനന്മ കൂടെ നിൽക്കണം. ഇങ്ങനെ കൂടെ നിന്നുകൊണ്ട് മാത്രം നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ശരിക്കും നമ്മുടെ നാട്ടിൽ വളരെ ക്രിയാത്മകമായി വളരെ വ്യവസ്ഥാപിതമായി നമ്മൾ നടത്തേണ്ടത്. അപ്പോ ഈ സംഘബോധം എന്ന് പറയുന്നത് അതൊരു ഇബാദത്താണ് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അതൊരു ഇബാദത്താണ്. അപ്പോ അള്ളാഹുവിന്റെ സഹായം കിട്ടുമെന്ന് പറഞ്ഞിട്ടുള്ള, നിങ്ങൾ ഒന്നിച്ചു നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ വിജയിക്കുമെന്ന് വിശുദ്ധ ഹദീസും വിശുദ്ധ ഖുർആനും സാക്ഷ്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ് സംഘടനാ പ്രവർത്തനം അല്ലെങ്കിൽ സംഘബോധം എന്ന് പറയുന്നത്. അപ്പൊ അതൊരു ഇബാദത്താണെന്ന് മനസ്സിലാക്കണം. നമുക്ക് അള്ളാഹുവിന്റെ അടുക്കൽ കൂലി കിട്ടുന്ന, നമ്മൾ നിസ്കരിക്കുന്നത് പോലെ, നോമ്പനുഷ്ഠിക്കുന്നത് പോലെ, ദിക്ർ ചെല്ലുന്നത് പോലെ, മറ്റനേകം സൽക്കർമ്മങ്ങൾ പോലെ വളരെ വലിയ പ്രാധാന്യമുള്ള ഒരു സൽക്കർമ്മമാണ് ഇങ്ങനെ കൂടിയിരിക്കുന്നതും ചർച്ച ചെയ്യുന്നതും നാട്ടിൽ എന്തെങ്കിലും ചെയ്യുന്നതും നമ്മൾ മനസ്സിലാക്കണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത രീതിയാണ് മനസ്സിലാക്കുന്നത്. നബിന്റെ ജീവിതം നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. നബി ഇങ്ങനെ 63 കൊല്ലം ജീവിച്ചിട്ട് 40 വയസ്സിൽ നബിക്ക് നുബുവത്ത് കിട്ടുന്നു. ബാക്കി 23 കൊല്ലം നബി ഒരു പള്ളിയിൽ ഇങ്ങനെ ഇരുന്ന് ദിക്ർ ചൊല്ലിയിരിക്കുകയായിരുന്നോ? നിസ്കരിച്ചിരിക്കുകയായിരുന്നോ? നബി പള്ളിയിൽ മാത്രം ഒതുങ്ങി നിന്ന ഒരാളായിരുന്നില്ല. സമൂഹത്തിന്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ച ഒരു മനുഷ്യനായിരുന്നു അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മള് നബിയെ പറ്റിയിട്ട് അൽ അമീൻ എന്നാണ് നബിയെ വിളിച്ചിരുന്നതെന്നൊക്കെ പറയും അല്ലെ? അൽ അമീൻ, വിശ്വസ്തൻ. ഇതൊക്കെ നമ്മൾ പണ്ട് റബീഉൽ അവ്വലിന് വെറുതെ പറഞ്ഞ് ശീലിച്ച ഒരു കാര്യം മാത്രമാവരുത് അത്. അൽ അമീൻ എന്നൊക്കെ ഒരു മനുഷ്യനെ ഒരു നാട് വിളിക്കണമെങ്കിൽ 1400 വർഷം മുമ്പ് തീർത്തും കാട്ടുവാസികളുടെ സംസ്കാരം പുലർത്തുന്ന ഒരു അറബി ഗോത്രം അവരൊരു മനുഷ്യന്റെ സത്യസന്ധത കണ്ടിട്ട് അൽ അമീൻ എന്ന് വിളിക്കാണ്. അൽ അമീൻ എന്ന് വിളിക്കുന്ന ആള് ഒരു ദിവസം ഒരു നുബുവത്തിന്റെ ആശയവുമായി വരുന്നു, നിങ്ങളൊക്കെ മുസ്ലിങ്ങളാവണമെന്ന് പറയുന്നു, നിങ്ങളൊക്കെ ഇസ്ലാമിലേക്ക് കടന്നു വരണമെന്ന് പറയുന്നു. അതോടുകൂടെ അയാൾ വെറുക്കപ്പെട്ട ആളാവാണ്, അയാളെ നാട്ടിൽ നിന്ന് പുറത്താക്കുകയാണ്. അങ്ങനെ പുറത്താക്കുമ്പോൾ പോലും, അങ്ങനെ വിയോജിപ്പുകൾ ഉണ്ടാവുമ്പോൾ പോലും നബി വിശ്വാസ്യത ഇല്ലാത്ത ആളാണെന്ന് അവർക്ക് തോന്നിയിട്ടില്ല. നബിയെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പുറത്താക്കുന്ന സന്ദർഭം നബിയുടെ ചരിത്രത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടാകും. അന്ന്, അതായത് മക്കയിൽ നിന്ന് നബി മദീനയിലേക്ക് ഹിജ്റ പോകുന്ന അന്ന് നബിക്ക് വളരെ പ്രധാനമായിട്ട് ചെയ്യാണ്ടായിരുന്ന ഒരു പണി, അറബികൾ വളരെ വിശ്വസ്തയോടെ ഏൽപ്പിച്ച വലിയ സമ്പത്ത് തിരിച്ചു കൊടുക്കാനുള്ള പണിയായിരുന്നു. അതായത് തന്നെ കല്ലെറിയുന്ന, തന്നെ വിശ്വസിക്കാൻ പറ്റാത്തവനാണ്, അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്ന ഇസ്ലാം കളവാണ് എന്ന് പറയുന്ന ആളുകൾ പോലും വലിയ സ്വത്തുണ്ടാവുമ്പോ സൂക്ഷിക്കാൻ ഏൽപ്പിക്കാൻ വിശ്വസ്തയോട് കൂടെ നമ്മുടെ നാട്ടിൽ ഒരാളെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് മുതൽ കൊണ്ടേ കൊടുക്കാൻ നബിന്റെ അടുത്താണ്. അങ്ങനെ അന്ന് പോവാൻ നിൽക്കുമ്പോൾ നബിക്ക് വളരെ പ്രധാനമായി ചെയ്തു തീർക്കാൻ ബാക്കിയുണ്ടായിരുന്ന ഒരു പണി അമാനത്തായിട്ട് ഏൽപ്പിക്കപ്പെട്ട മുതൽ തിരിച്ചു കൊടുക്കലായിരുന്നു എന്ന് ചരിത്രം വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ട് ചെയ്തു തീരാത്ത പണികൾ, ആളുകൾക്ക് തിരിച്ചു കൊടുക്കാനുണ്ടായിരുന്ന സ്വത്തുക്കൾ ഏൽപ്പിക്കാൻ അലി റളിയല്ലാഹുവിനെ ചുമതലപ്പെടുത്തിയിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോകുന്നത്. വിശ്വാസ്യതയാണത്, സത്യസന്ധതയാണത്. നമ്മുടെ ജീവിത രീതികളിലൊക്കെ നമ്മൾ പുലർത്തേണ്ട ഒരു കാര്യം സത്യസന്ധമായിരിക്കണം എല്ലാ കാര്യങ്ങളും എന്നുള്ളതാണ്. നമ്മളിവിടെ വന്നിരിക്കുന്നു, അതിപ്പോ ഞാനവിടെ അങ്ങാടിയിൽ ഇങ്ങനെ നിന്നാൽ ഓരെന്തെങ്കിലും വിചാരിക്കൂലേ, ഇപ്പൊ ഇന്ന് OSFന്റെ മീറ്റിംഗ് ഉണ്ട്, എല്ലാവരും വരും, എല്ലാവരും വരുമ്പോ ഞാൻ മാത്രം അങ്ങാടിയിൽ ഇങ്ങനെ മേപ്പോട്ട് നോക്കി നടന്നാല് ബാക്കിയുള്ളവര് എന്താ വിചാരിക്കുക? അങ്ങനെ വിചാരിച്ചു വന്നോ പിന്നെ വെറുതെ വരികയാണത്. ഒരു കൂലി പഠിച്ചോണ്ടൊന്നും കിട്ടൂല. ഇത് ഞങ്ങളുടെ നാടിന് വേണ്ടിയിട്ട് നന്മക്ക് വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് എന്ന നീയത്തോടെ വന്നാൽ, നീയത്ത് പോലെ മയ്യത്ത് എന്നൊക്കെ പറയലുണ്ട്, നീയത്ത് പോലെ വന്നാൽ അതിന് കൂലി കിട്ടുന്ന ഒരു ഏർപ്പാടാണത്, അല്ലെങ്കിൽ വെറുതെ ഒരു ഏർപ്പാടാണ്. അപ്പൊ നാട്ടിൽ നമ്മളിങ്ങനെ നടക്കുന്ന സമയത്ത് വെറുതെ ഒരു ഏർപ്പാടായിട്ട് ഈ പ്രവർത്തനങ്ങളെ ഒന്നും കാണാതെ ഇതൊക്കെ നമ്മുടെ നാടിന് വേണ്ടി, നന്മക്ക് വേണ്ടി, വിശുദ്ധ ദീനിന് വേണ്ടിയുള്ള ഒരു കൂടിയിരുത്താണ് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് വളരെ ആത്മാർത്ഥമായി ഈ ചടങ്ങിലൊക്കെ പങ്കെടുക്കാൻ നമുക്ക് മാനസികമായൊരു പൊരുത്തപ്പെടൽ, ചിലപ്പോൾ തിരക്കുകളുണ്ടാവും, മറ്റു ബുദ്ധിമുട്ടുകൾ, അതൊക്കെ പരസ്പരം അങ്ങോട്ട് പറയുന്നു, വരാൻ വിചാരിച്ചതായിരുന്നു, ഇങ്ങനെ എന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് മാന്യമായ രീതിയിലുള്ള സംഘടനാ പ്രവർത്തനങ്ങളും സമീപന രീതികളും നമ്മൾ വിപുലപ്പെടുത്തണം.
നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ആശയം എന്ന് പറയുന്നത് തന്നെ എല്ലാ സമീപനങ്ങളിലും സത്യസന്ധത പുലർത്തണം എന്നാണ്. അതുകൊണ്ടാണ് കൂനുമായ സ്വാദിഖീൻ ഖുർആൻ പലയിടത്തും പറയുന്നത്. സത്യസന്ധരാവണമെന്ന് മാത്രമല്ല, സത്യസന്ധരുടെ കൂടെ മാത്രമേ നിങ്ങൾ നടക്കാവൂ എന്നാണ് അതിന്റെ അർത്ഥം. നിങ്ങൾ സത്യസന്ധരായ പോരാ, സത്യസന്ധരുടെ കൂടെ മാത്രമേ ആകാവൂ. കാരണം എന്താണ്? ശാരീരം മണക്കുന്നതാണല്ലോ. അപ്പൊ സത്യസന്ധത എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. സത്യസന്ധത ഇല്ലെങ്കിലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ പരിപാടികളും പരാജയപ്പെടും. നമ്മൾ കൂടിയിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരുതരം നിഫാഖാണുള്ളത്. ഞാൻ അവിടെ നിന്നാൽ ബാക്കിയുള്ളവർ എന്താണ് വിചാരിക്കുക, അല്ലെങ്കിൽ ഞാനിന്ന് പോയിട്ടില്ലെങ്കിൽ അടുത്ത മീറ്റിങ്ങിന് പോകുമ്പോൾ എന്താണ് വിചാരിക്കുക, ഇനിയിപ്പോ ഞാനവിടെ പോയിട്ടില്ലെങ്കിൽ ഇനിയിപ്പോ അടുത്തൊരു കമ്മിറ്റി ഉണ്ടാക്കുമ്പോ ഇനി പിന്നെ പരിഗണിക്കാതെ വരുമോ, നാട്ടിൽ എനിക്ക് വില ഇല്ലാതാവോ, ഇങ്ങനെ നൂറായിരം ചിന്തകളൊക്കെ വെച്ചിട്ട് മാത്രം നിങ്ങൾ വരുന്നുണ്ടെന്നല്ല, അങ്ങനെ മാത്രം സംഘടിക്കുന്ന ഒരു സമീപന രീതികൾ സംസ്കാരങ്ങളൊക്കെ പല നാട്ടിലും ഉണ്ടാവും. അത് ചെയ്യരുത്. അത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ സത്യസന്ധമല്ലെങ്കിൽ പിന്നെ അതൊക്കെ പരാജയപ്പെടും. ഇപ്പൊ ഞാൻ സാധാരണ പറയാറുള്ള ഒരു കാര്യമുണ്ട്. പണ്ടൊരു വൃദ്ധയായ സ്ത്രീ ഇറച്ചി വാങ്ങാൻ വേണ്ടി പോവാണ്. ഒരു ചിക്കൻ കടയിൽ ചെന്നിട്ട് ചിക്കൻ ഉണ്ടോ എന്ന് ചോദിക്കാണ്. അപ്പൊ ഇയാള് വലിയ റെഫ്രിജറേറ്റർ ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോ ആകെ ഒരു കോഴി ബാക്കിയുണ്ട്. അപ്പൊ ഇയാളതിങ്ങനെ എടുത്ത് ആ കോഴി ഉണ്ട്, എത്ര കിലോ ഉണ്ട് തൂക്കി കൊടുത്തപ്പോ 1.5 കിലോ കോഴിയുണ്ട്, 1.5 കിലോ ഉണ്ട് ഇറച്ചി. അപ്പൊ ഈ സ്ത്രീ ചോദിക്കാണ് ഇതിനേക്കാൾ വലുതുണ്ടോന്നാണ്, ഇതിനേക്കാൾ വലുതുണ്ടോന്നാണ്. അപ്പൊ ഇയാള് നോക്കുമ്പോ അതിന് ഫ്രിഡ്ജിൽ വേറെ ഇല്ല. ഇയാളത് അതിലേക്ക് തന്നെ ഇട്ട് അതന്നെ അങ്ങോട്ട് തിരിച്ചു കൊടുത്തു. അതിലേക്ക് ഇട്ടിട്ട് അതന്നെ തിരിച്ചെടുത്തിട്ട് അത് തുലാസിൽ വെച്ചിട്ട് കയ്യൊക്കെ ഒന്ന് അമർത്തി പിടിച്ചിട്ട് തൂക്കിയിട്ട് പറഞ്ഞാ 2 കിലോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഈ സാധു സ്ത്രീ പറഞ്ഞാൽ രണ്ടും കൂടി തൂക്കിയെടുത്താളി എന്ന് പറഞ്ഞു. രണ്ടും കൂടി തൂക്കിയെടുത്താൽ ഇയാളെന്താ കാട്ടുക? ഇയാളതും തെരഞ്ഞിപ്പോഴും നടക്കുകയാണ്. പെണ്ണുങ്ങൾക്ക് ഇപ്പോഴും ഇറച്ചി കിട്ടിയിട്ടില്ല. ഇങ്ങനെ പല കാര്യങ്ങളും ഇങ്ങനെയുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെയ്യാനാണ് പണി. അതിപ്പോ കുറെ ഇങ്ങനെ കെട്ടിപ്പടുത്ത് ഉണ്ടാക്കാനൊക്കെ വളരെ സുഖമാണ്. അതൊന്ന് തട്ടിത്തെറിപ്പിച്ച് ഇല്ലാതാക്കാൻ കുറച്ച് സമയം മതി, വളരെ കുറച്ച് സമയം വേണ്ടു. അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ളത് വളരെ പ്രധാനമാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ചെയ്തുകൊണ്ടേ ഇരിക്കുക എന്നുള്ളത് വിശ്വാസികളുടെ ബാധ്യതയുമാണെന്ന് ഖുർആനിൽ കാണാൻ പറ്റും. അപ്പൊ ഇതാ ഫറഗത്ത ഫൻസുബ്, ഒരു കാര്യം കഴിഞ്ഞാൽ അടുത്തൊരു കാര്യം, നന്മയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കണം. വെറുതെ അങ്ങനെ ഇരുന്ന് ഒരടഞ്ഞ അധ്യായമായി മാറാൻ പാടില്ല. അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വളരെ ആക്റ്റീവായിട്ട് നിൽക്കുക. നമ്മളിങ്ങനെ നമ്മളെ പിന്നെ വീടും കുടുംബവും മാത്രമായിട്ട് നടന്നാൽ പോരാ, നാട്ടിലിറങ്ങണം. എന്നിട്ട് ആ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടായിട്ട് നമ്മളത് അറിഞ്ഞിട്ടില്ലെങ്കിൽ ആണെന്ന് പറയാം. നമ്മുടെ കുടുംബത്തിലൊരു പ്രശ്നമുണ്ട്, ആ കുടുംബത്തിലെ പ്രശ്നം നമ്മൾ പരിഹരിക്കൊന്നും വേണ്ട, നമ്മൾ അറിഞ്ഞിട്ടും കൂടി ഉണ്ടാവില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഒരു വിധവയായ സ്ത്രീ ഉണ്ടാവും. ആ സ്ത്രീ മക്കളെ കെട്ടിക്കാനോ അല്ലെങ്കിൽ മോളെ കെട്ടിക്കാനോ പ്രയാസപ്പെട്ടിട്ട് മഹല്ല് കമ്മിറ്റിന്റെ കത്തും വെച്ചിട്ട് നാടുമായിട്ട് തെണ്ടുന്നുണ്ടാവും. സ്വന്തം അയൽപക്കത്തുള്ള ആളത് അറിഞ്ഞിട്ടും കൂടി ഉണ്ടാവും. ഒരു ആഫ്രിക്കൻ ബോണായിട്ട് വന്നിട്ടുള്ള ഒരു ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടാണ് ഒബാമക്കുള്ളത്. ഒരു മുസ്ലിമാണോ അല്ലേ എന്നൊക്കെ കുറെ മുമ്പ് മാധ്യമങ്ങൾ കുറെ ചർച്ച നടത്തിയിരുന്നു. മുപ്പരത് ഓപ്പണായിട്ട് പറയുന്നുണ്ട്. മുപ്പരെ കാര്യം സംസാരിക്കുമ്പോ ഒക്കെ പറയുന്ന ഒരു കാര്യം, മുസ്ലിങ്ങളുടെ സത്യസന്ധത, മുസ്ലിങ്ങളുടെ ജീവിത രീതി, മുസ്ലിങ്ങളുടെ സംസ്കാരം, ഇതൊക്കെ വളരെ പ്രധാനമാണ്. പിന്നെ അതൊരു നഷ്ടപ്രതാപമാണ്. ആ പ്രതാപത്തിലേക്ക് തിരിച്ചു നടന്നാൽ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന. ഒരു അമേരിക്കയുടെ പ്രസിഡന്റ് ഒരു മുസ്ലിം രാജ്യത്ത് കൊണ്ട് പ്രസംഗിക്കുന്നത് യൂട്യൂബിൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും ആ പ്രസംഗമൊക്കെ.
അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ വിചാരിച്ചാൽ തീർക്കാവുന്ന പ്രശ്നങ്ങളെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ളൂ. അതിനാണ് നമ്മുടെ സംഘടനയും നമ്മുടെ മഹലും നമ്മുടെ കൂട്ടായ്മകളൊക്കെ. ആ കൂട്ടായ്മകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചുറ്റുപാടുമുള്ള പ്രശ്നങ്ങളെ അറിഞ്ഞും പഠിച്ചും മനസ്സിലാക്കിയും വേണ്ട അളവിൽ നമ്മൾ പരിഹാരങ്ങൾ നിർദ്ദേശിക്കാൻ നമുക്ക് പറ്റണം. അങ്ങനെ പറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. നമ്മുടെ ഈ കൂട്ടായ്മകൾ കൊണ്ടൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. അപ്പൊ ഇങ്ങനെ പ്രവർത്തിച്ച് പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാനിങ്ങനെ കൂടുതൽ ദീർഘിപ്പിക്കൊന്നുമില്ല, ചില ആളുകൾക്ക് വിഷമമൊക്കെ ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ പിന്നെ ഇനിയിപ്പോ സംഘടനാ പ്രവർത്തനം എന്നൊക്കെ പറയുമ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി അങ്ങനെ കാണുമ്പോൾ മറ്റൊക്കെ സംസാരിക്കാം. ഇപ്പൊ സംഘടനാ പ്രവർത്തനം എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ മീറ്റിംഗിൽ ഒരു അഭിപ്രായം പറയാം, അത് ചിലപ്പോൾ പാസ്സാവൂല, ചിലപ്പോൾ അതാരും കേൾക്കൂല. ഞാൻ നിങ്ങളോട് പറയുന്നു, വളരെ ആത്മാർത്ഥമായി ഹൃദയം തൊട്ട് ഞാൻ പറയുന്നു, നിങ്ങൾ മീറ്റിംഗിൽ ഒരു അഭിപ്രായം പറഞ്ഞിട്ട് അതെങ്ങാനും സ്വീകരിക്കപ്പെട്ടാൽ നിങ്ങളൊരു അൽഹംദുലില്ലാ പറയണം. നിങ്ങളൊരു കമ്മിറ്റിയുടെ അഭിപ്രായം പറഞ്ഞു, അത് സ്വീകരിക്കപ്പെട്ട ഒരു അൽഹംദുലില്ലാ പറയണം. അത് സ്വീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ 10 അൽഹംദുലില്ലാ പറയണം. അപ്പൊ നമ്മൾ പറയുന്ന എല്ലാ അഭിപ്രായങ്ങളും തീരുമാനങ്ങളാവണമെന്നൊന്നുമില്ല. നമ്മളൊരു അഭിപ്രായം പറയാം, സ്വീകരിക്കപ്പെട്ട അൽഹംദുലില്ലാ, സ്വീകരിച്ചിട്ടില്ലേ എന്നാലും അൽഹംദുലില്ലാ. എന്തുണ്ടായാലും അങ്ങനെ ഒരു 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 ഹൈറാണ്, ഇതൊക്കെ ഹൈറാണ്, പടച്ചോൻ അതിനേക്കാൾ നല്ലതൊന്നും ഉദ്ദേശിക്കുന്നുണ്ടാവും നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. വെറുതെ പരസ്പരം ഞാൻ പറഞ്ഞ പോലെ കേട്ടില്ല, അങ്ങനെ പറഞ്ഞത് ഇങ്ങോട്ട് കേട്ടില്ല, ഞാൻ മീറ്റിങ്ങിന് വിളിച്ചപ്പോ വന്നില്ല പോയില്ല, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ കാരണങ്ങൾ പറഞ്ഞ് കൂട്ടായ്മകളിൽ നിന്നും മാറി സഞ്ചരിക്കാതെ, ഇത് നമ്മുടെ കൂട്ടായ്മയാണ്, നമ്മുടെ നാടിന്റെ ഒരു പൊതു പ്ലാറ്റ്ഫോമാണ്, നമ്മുടെ നാടിന്റെ നന്മക്ക് നമ്മുടെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാനൊക്കെയുള്ള ഒരു എളിയ ശ്രമമാണെന്ന് മനസ്സിലാക്കി ഇതിന്റെ കൂടെ നിൽക്കാൻ നമുക്ക് പറ്റണം.